അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ലോക ചരിത്രത്തിൽ ഏറ്റവും വലിയ മനുഷ്യവേട്ട നടന്ന ഒരു മാസമാണ് ഓഗസ്റ്റ് മാസം. ഓഗസ്റ്റ് ആറ് ഹിരോഷിമ ദുരന്ത ദിനമാണ്. ഓഗസ്റ്റ് ഒമ്പത് നാഗസാക്കി ദിനവും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അമേരിക്ക ജപ്പാനെ തുരത്തുവാൻ കണ്ടുപിടിച്ച ആണവ ബോംബ് വർഷം വലിയ ദുരന്തമാണ് ലോകത്തിന് മുമ്പിൽ സമ്മാനിച്ചത്. ഹിരോഷിമയിൽ അന്ന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ആളുകളാണ് ഈ യുദ്ധത്തിൻ്റെ ഈ ബോംബ് വർഷത്തിൽ പിടഞ്ഞ് മരിച്ചത്. ഒരുപാട് ആളുകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി, വൈകല്യങ്ങളുള്ള ആളുകളുണ്ടായി. നാഗസാക്കിയിൽ എഴുപതിനായിരം ആളുകളാണ് അവരുടെ ജീവൻ പൊലിഞ്ഞത്. പ്രിയമുള്ളവരെ, മനുഷ്യൻ്റെ ധിഷണ നന്മയ്ക്കുപയോഗപ്പെടുത്തുന്നതിന് പകരം നാശത്തിനും അക്രമത്തിനും വിനിയോഗിച്ചതിൻ്റെ പരിണിത ഫലമാണ് ഹിരോഷിമ നാഗസാക്കി ദുരന്തങ്ങൾ. നാം ആലോചിക്കുക, ഓരോ ജീവനും വിലപ്പെട്ടതാണ്. അന്യായമായി ഒരാൾ പോലും കൊല ചെയ്യപ്പെടാൻ പാടില്ല. അങ്ങനെ കൊല ചെയ്യപ്പെടുന്നത് ഏറ്റവും വലിയ അക്രമമാണ്, അപരാധമാണ്. വിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ന്യായം കൂടാതെ ഒരാളെ കൊല ചെയ്യുന്നത് ഫകഅന്നമാ ഖത്തലന്നാസ ജമീഅ, മുഴുവൻ മനുഷ്യരെയും കൊന്നതിന് തുല്യമാണ് അന്യായമായ കൊലയെന്ന് ഖുർആൻ നമ്മുടെ ഉണ നമ്മെ ഉണർത്തുകയാണ്. നാം ആലോചിക്കേണ്ടത്, പകയും വിദ്വേഷവും മാറ്റിവെച്ച് സ്നേഹത്തോടെ സഹവർത്തിത്വത്തോടെ മുന്നോട്ട് പോകുവാൻ, ജീവിക്കുവാൻ, മനുഷ്യജീവനെ സ്നേഹിക്കാൻ, സഹജീവികളെ ആദരിക്കാൻ, ജീവന് വില കൽപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അതിന് കരുണാർദ്രമായ മനസ്സാണ് നമുക്കുണ്ടാവേണ്ടത്. അത്തരം മനസ്സിൻ്റെ ഉടമകളായി മാറാൻ നാം പ്രയത്നിക്കുക, പ്രവർത്തിക്കുക. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ.